റോഡുണ്ടെങ്കിലും കുഴികൾ താണ്ടി മുന്നോട്ട് പോകണമെങ്കിൽ വെള്ളക്കെട്ടിൽ വള്ളമിറക്കേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. രാജകുമാരി പഞ്ചായത്തിലെ കുരുവിള സിറ്റി അമ്പലപ്പടി റോഡാണ് കാൽനട യാത്ര പോലും സാധ്യമാകാത്ത വിധം തകർന്നു കിടക്കുന്നത്. റോഡ് തകർന്നതോടെ ഓട്ടം വിളിച്ചാൽ ഇതുവഴി ടാക്സി വാഹനങ്ങൾ പോലും വരാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ.
റോഡ് വികസനത്തിൽ ഇടുക്കി മുന്നേറുകയാണെന്ന് അവകാശപ്പെടുമ്പോഴും ഗ്രാമീണ മേഖലകളിലെ റോഡുകൾക്ക് ഇപ്പോഴും ശാപമോക്ഷമില്ലാത്ത അവസ്ഥയാണ്. അതിന്റെ ഒരു ഉദാഹരണം മാത്രമാണ് ടാറിംഗ് തകർന്ന വലിയ കുഴികളായി മാറി കുരുവിള സിറ്റി അമ്പലപ്പടി റോഡ്. മഴ കൂടി പെയ്തതോടെ റോഡ് കുളമായി മാറി. ഇത് ചാടിക്കടന്ന് മുമ്പോട്ട് പോകാൻ പെടാപ്പാടുപെടുകയാണ് നാട്ടുകാർ. കുരുവിള സിറ്റി ടൗണിൽ ആരംഭിക്കുന്ന റോഡ് തുടക്കം മുതൽ ഒരു കിലോമീറ്ററോളം ദൂരം ഇതാണ് അവസ്ഥ. റോഡ് ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന പരാതി പറയാൻ നാട്ടുകാർക്ക് ഇനിയൊരിടവും ബാക്കിയില്ല.
ഇവിടെയുള്ള ഒരു കുട്ടികൾ ഇതിൽ കടന്നു പോകാൻ സാധിക്കാത്തതുകൊണ്ട് മറ്റൊരു റോഡിനെ ആശ്രയിച്ച് ഏകദേശം ഇവിടുന്നൊരു അറുന്നൂറോ എണ്ണൂറോ അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ വരെ കൂടുതൽ ദൂരം സഞ്ചരിച്ചാണ് ഇപ്പോൾ കുട്ടികൾ സ്കൂളിലും മറ്റും പോകുന്നത്. ഈ ഒരു റോഡിന് ഫണ്ട് അനുവദിച്ചു എന്ന് പഞ്ചായത്ത് പല രീതിയിലും പറയുന്നുണ്ടെങ്കിലും ഇതുവരെ അതിന്റെ നടപടികളോ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോയിട്ടില്ല.
റോഡ് തകർന്നതോടെ ഓട്ടോ അടക്കമുള്ള ടാക്സി വാഹനങ്ങളും ഇതുവഴി ഓട്ടം പോകാൻ മടിക്കുന്ന അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു.
തന്നെ ഞങ്ങളുടെ നാട്ടിലേക്ക് ഒരു ഓട്ടോറിക്ഷ പോലും വിളിച്ചാൽ വല്ലാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ റോഡ്. എന്തായാലും പിന്നെ ഇന്ന് രാവിലെ ഒരു വണ്ടി വിളിച്ചിട്ട് വണ്ടിക്കാർ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡില്ല, പിന്നെ ഞങ്ങളെങ്ങനെയാണ് വന്നതെന്ന് ചോദിക്കും. ഇതാണ് നമ്മുടെ പഞ്ചായത്ത് റോഡിൻ്റെ ഒരു അവസ്ഥ.
കുരുവിള സിറ്റിയിൽ നിന്നും രാജകുമാരി നോർത്ത് ടൗണുമായി ബന്ധിപ്പിക്കുന്ന റോഡ് കൂടിയാണിത്. ഇതുമാത്രമല്ല, അഞ്ചേക്കർ റോഡിന്റെ വശമിടിഞ്ഞ് അപകടാവസ്ഥയിലായിട്ട് ഒന്നര വർഷം പിന്നിടുകയാണ്. സുരക്ഷാ മുന്നറിയിപ്പായി ഇവിടെയുള്ളത് നാട്ടുകാർ വലിച്ചു കെട്ടിയ ഒരു റിബൺ മാത്രം. ഇടവിട്ട് മഴ പെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ റോഡ് പൂർണ്ണമായും തകരുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. അടിയന്തരമായി റോഡ് ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികൾക്കും തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ. Cityvision, രാജകുമാരി.